ഓം ശ്രീ ആഞ്ജനേയായ നമഃ. നമസ്കാരം. നാരദ പുരാണത്തിൽ ഹനുമാൻ സ്വരസംഗീതത്തിൽ അഗ്രഗണ്യനായിട്ടുള്ളവനും ശിവന്റെയും വിഷ്ണുവിന്റെയും സംയോജിത ശക്തികളുടെ ആൾരൂപമായും വിവരിച്ചിരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ഭഗവത്ഗീത കേൾക്കുകയും വിശ്വരൂപം കാണുകയും ചെയ്ത 4 പേരിൽ ഒരാളാണ് ഹനുമാൻ. ഹനുമാന് സിന്ദൂരം സമർപ്പിക്കുകയോ അഭിഷേകം ചെയ്യുകയോ ചെയ്താൽ ആഗ്രഹിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും നടക്കുമെന്നാണ് വിശ്വാസം. അതിന് ഒരു കാരണമുണ്ട്. ഒരിക്കൽ സീതാദേവി നെറ്റിയിൽ സിന്ദൂരം തൊടുന്നത് കണ്ട ഹനുമാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ശ്രീരാമന്റെ ദീർഘായുസ്സിനും ഐശ്വര്യത്തിനും വേണ്ടിയാണെന്ന് പറഞ്ഞത് കേട്ട് തന്റെ ദൈവമായ ശ്രീരാമന് വേണ്ടി ദേഹം മുഴുവനും സിന്ദൂരം പൂശി ധ്യാനിച്ചവനാണ് ഭക്ത ഹനുമാൻ. നമുക്ക് ഭക്ത ഹനുമാന്റെ ഒരു ധ്യാനം എന്തെന്ന് കേൾക്കാം. ബാലാർക്കയുത തേജസം ത്രിഭുവന പ്രക്ഷോഭകം സുന്ദരം സുഗ്രീവാദി സമസ്ത വാനരഗണൈ സംസേവ്യ പാദാംബുജം നാദേനൈവ സമസ്തരാക്ഷസഗണാൻ സന്ത്രാസയന്തം പ്രഭും ശ്രീമദ്രാമപാദാംബുജസ്മൃതിരതം ധ്യായാമി വാതാത്മജം. അർത്ഥം: അനേക കോടി ബാലസൂര്യന്മാരുടെ തേജസ്സോടു കൂടിയവനും ത്രിലോകങ്ങളെയും നിയന്ത്രിക്കുന്നവനും സുഗ്രീവാദി വാനരഗണങ്ങളാൽ സേവിക്കപ്പെടുന്ന പാദകമലങ്ങളോടു കൂടിയവനും സുന്ദരനും തന്റെ ഉഗ്രമായ നാദം കൊണ്ട് രാക്ഷസന്മാരെയെല്ലാം ഭയപ്പെടുത്തുന്നവനും സർവതിന്റെയും നാഥനും ശ്രീരാമന്റെ പാദകമലങ്ങളെ നിരന്തരം ധ്യാനിക്കുന്നവനുമായ വായുപുത്രനെ ഞാൻ ധ്യാനിക്കുന്നു. ബാലാർക്കയുത തേജസം ത്രിഭുവന പ്രക്ഷോഭകം സുന്ദരം സുഗ്രീവാദി സമസ്ത വാനരഗണൈ സംസേവ്യ പാദാംബുജം നാദേനൈവ സമസ്തരാക്ഷസഗണാൻ സന്ത്രാസയന്തം പ്രഭും ശ്രീമദ്രാമപാദാംബുജസ്മൃതിരതം ധ്യായാമി വാതാത്മജം.